ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. വിഴിഞ്ഞം മുക്കോലയിൽ ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ചു വീണ ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. മുക്കോല സ്വദേശിയായ അനന്തുവാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, എപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ്. യാത്രികനാണ്, ബൈക്ക് യാത്രികനാണ് ഈ വിഷ്ണു. അനന്തുവിനെ കുറിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, രാവിലെ മുതൽ തന്നെ അറിയുന്നതാണ് വിഴിഞ്ഞം മുക്കോലയിൽ ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ച് വീണ് പരിക്കേറ്റ ബൈക്ക് യാത്രികൻ ആ, ഗുരുതരാവസ്ഥയിലുള്ള ഒരു അവസ്ഥ. അതിനുശേഷം ഇപ്പോൾ ആ, യുവാവ് മരിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. മുക്കോല സ്വദേശി അനന്തുവാണ് മരിച്ചത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം ഉണ്ടായിരിക്കുന്നത്. അദാനി തുറമുഖത്തിലേക്ക് കല്ല് കൊണ്ടുവന്ന ടിപ്പറിൽ നിന്നാണ് ഈ കല്ല് തെറിച്ചു വീണത്. വലിയ കല്ല് സ്കൂട്ടറിൽ യാത്ര ചെയ്ത അനന്തുവിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ആ, അതിനുശേഷം ഗുരുതരമായി കൈക്കും തലയ്ക്കും പരിക്കേറ്റു. പിന്നീടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. ഇപ്പോൾ ചികിത്സ നൽകാൻ ശ്രമിച്ചു, പക്ഷേ ഒടുവിൽ മരിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ആ അലസ്യമായി ടിപ്പറിൽ കൊണ്ടുപോയ കല്ലാണ് തെറിച്ച് അപകടമുണ്ടാകാൻ സാധ്യത ഉണ്ടാക്കിയത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥി ബി ഡി എസ് വിദ്യാർത്ഥി കൂടിയാണ് ഈ മരിച്ച അനന്തു. ഏതായാലും അനന്തുവിന്റെ മരണത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ട്. ടിപ്പർ ലോറിയെ കല്ലുമായി പോയ പോകുന്ന വഴിയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്ന വിവരം. വിദ്യ.
ശരി വിഷ്ണു, വിഴിഞ്ഞം തുറമുഖത്തേക്ക് കല്ലുമായി പോയ ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണ ബൈക്ക് യാത്രികനായ വിദ്യാർത്ഥി മരിച്ചു. മുക്കം വിഴിഞ്ഞം മുക്കോല സ്വദേശിയായ അനന്തുവാണ് മരിച്ചത്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.